ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, ഇന്നൊരു ചക്ക വരട്ടാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ ഇന്നലെ പഴുത്ത് നിൽക്കണ പോലെ തോന്നിയപ്പോൾ ഇട്ടതാട്ടാ. അപ്പോൾ ഒരു ഭാഗം അങ്ങനെ അതിൻ്റെ അടുത്ത ചക്ക കുത്തുമ്പോൾ കുത്ത് കൊണ്ടിട്ടാവുന്നുണ്ട്. അപ്പോൾ വലിയൊരു കഴിക്കാനൊരു വലിയൊരു ടേസ്റ്റ് ഇല്ല കേട്ടോ, ഒരു വെള്ളം ഇറങ്ങിയ പോലെ. കുഴപ്പമില്ല, മധുരം ഇച്ചിരി കുറവൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും മോനും ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക വരട്ടിയത്. അപ്പോൾ കുറച്ച് മെനക്കെട്ടാലും നമുക്ക് കഴിക്കാൻ കൊടുക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഒന്ന് അതിന് അടുക്കളയത്തൊക്കെ കഴിഞ്ഞിട്ട് അതിന് വേണ്ടി നിന്നതാട്ടാ. അപ്പോൾ ചുള എടുക്കാനൊക്കെ ഏട്ടനും കൂടിയിട്ടാ. അപ്പോൾ ചുളയൊക്കെ എടുത്ത്, അപ്പോൾ അന്ന് ഞാനിങ്ങനെ കഷ്ണാക്കിയിട്ടിട്ടാണ് വരകിയിട്ടുണ്ടായിരുന്നത്, ആദ്യമായിട്ടാട്ടാ അങ്ങനെ ചെയ്തത്. അപ്പം മോള് പറഞ്ഞ് കഷ്ണാക്കിയിടണ്ട, മിക്സിയിൽ അടിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കഷ്ണാക്കിയിടുമ്പോൾ ഒന്ന് ഇങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ പറഞ്ഞപ്പോൾ പറഞ്ഞു അത് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ഇട്ടോ പറഞ്ഞു. തേങ്ങാക്കൊത്തൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടാ. അപ്പം ഞാൻ എന്തായാലും മിക്സിയിൽ ഒന്നാണ്ട് അടിച്ച് മൂന്ന് പ്രാവശ്യമായിട്ട് അടിച്ചെടുത്തിട്ടാ. എന്നിട്ട് രണ്ട് നാളികേരത്തിൻ്റെ പാൽ, അപ്പം നാളികേരമൊക്കെ മോൻ ചിരകി തന്നിട്ടാ, നമുക്കൊക്കെ കൂടി പറ്റണില്ല. അപ്പോൾ മിക്സിയിൽ ഒന്ന് അടിച്ച് കുറച്ച് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചിട്ട് ആ പാൽ ആ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ആ ആദ്യം എടുത്ത പാലിലത്തെ അത് വീണ്ടും ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ രണ്ടാം പാലും ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടാ. അപ്പോൾ പിന്നെ ഫുള്ളായിട്ടുള്ള നാളികേരപ്പാൽ മുഴുവനും കിട്ടിയിട്ടാ. പച്ച നാളികേരം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാട്ടാ, ഒന്നും കൂടി പാലൊക്കെ ആയിട്ട് കിട്ടും. ഇതിപ്പോൾ കരിഞ്ഞ നാളികേരമായിരുന്നു കേട്ടോ, എന്നാലും കുഴപ്പമില്ല, അതിലേക്ക് രണ്ട് നാളികേരമൊക്കെ ധാരാളം മതിട്ടാ. അപ്പം നമുക്ക് ചക്കയായിട്ട് പായസം വെക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ മതി, നല്ല ടേസ്റ്റാട്ടാ. അതേപോലെ പായസം വെച്ചാലും അപ്പോൾ നാളികേരപ്പാൽ രണ്ടാം പാലിൽ മൂന്നാം പാലിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് തമ്പാൽ ഒഴിച്ചാൽ മതിട്ടാ. ഏലക്കാപ്പൊടി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ടാൽ ചക്കയിട്ട് പായസം വെക്കട്ടാ. അത് ഞാൻ വെച്ചിട്ടില്ല, ഒരു ദിവസം വെച്ച് വെക്കണം പായസം. അപ്പോൾ ഇത് നമ്മളെ കൂട്ടുകാർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ പറയൂട്ടാ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി വീണ്ടും വന്നെന്നൊക്കെ. എന്താ കൂട്ടുകാർ ചെയ്യുക. അപ്പോൾ ഒന്ന് ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഗ്യാസുമ്മ കത്തുമ്പോൾ ഒരുപാട് ഗ്യാസ് നമുക്ക് നഷ്ടമാവൂലേ. പിന്നെ അടുപ്പത്തൊക്കെ ആകുമ്പോൾ ആ ചൂട്ടടുപ്പത്ത് ഇതൊന്നും ഇങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടി കയ്യുമ്മയ്ക്കൊക്കെ ഇങ്ങനെ വരും കേട്ടാ. അപ്പോൾ ഒന്ന് തീയൊന്ന് കുറച്ചാൽ സുഖമായിട്ട് നമുക്ക് അവിടെ ഇരുന്നിട്ട് ഒരു കസാലയൊക്കെ കൊണ്ടിട്ടാൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നമുക്ക് വരട്ടിയെടുക്കാട്ടാ. അപ്പോൾ ഈ ചൂടല്ലേ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാ അടുപ്പിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ചെയ്ത് ആയി വരാൻ. കഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് തിന്നാനും പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചോറിൻ്റെ ചോറൊക്കെ വെന്ത അടുപ്പൊക്കെ ഒഴിഞ്ഞ് പോയിണ്ടായിരുന്നു കേട്ടോ, ഒക്കെ അണഞ്ഞ് പോയിണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ തീയൊക്കെ പൂട്ടിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളെ ചക്കര മിക്സ് അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തുകൊണ്ട് ഇനി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കട്ടാ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും തിരിച്ചും അങ്ങോട്ടും സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചക്ക വാട്ടിയിട്ട് മോന് കഴിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഓനാണെച്ചാൽ ഭയങ്കര ഇഷ്ടമാട്ടാ ഇത്. അത് കാരണം നാളികേരമൊക്കെ പിഴിഞ്ഞ് നാളികേരമൊക്കെ ചിരകി തന്നു. പിന്നെ മിക്സിയിലാണ്ട് അടിച്ചിട്ട് പാലെടുക്കുക ചെയ്ത് കേട്ടാ. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ച് അപ്പോൾ നമുക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരിക്കേണ്ടി വന്നതെന്ന് മാത്രം. അപ്പോൾ ഒരു നാല് വലിയ അച്ചി ശർക്കര തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസുമ്മ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. ഒക്കെ ചക്കയൊക്കെ നന്നായിട്ട് തിളച്ച് നല്ലൊരു സ്മെല്ലൊക്കെ വരൽ തുടങ്ങിട്ടാ. അപ്പോൾ ഇവിടെ അമ്മയൊക്കെ ചക്ക വിരകുമ്പോൾ അത് മുറുകി വരാൻ എന്താ പൊട്ടി തെറിക്കൂട്ട് അങ്ങനെ കയ്യുമ്മലേക്കൊക്കെ ചക്ക വിരകുമ്പോൾ അത് മുറുകി കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടി കലക്കിയിട്ട് ചേർക്കൂട്ടാ. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി ഞാൻ എടുത്തിട്ട് പച്ചവെള്ളത്തിലൊന്ന് ഇത് ഉണക്കി പൊടിച്ചതാട്ടാ. ഏത് അരിപ്പൊടിയായാലും കുഴപ്പമില്ല, ഒന്ന് കലക്കിയെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അത് എന്തിനാ വെച്ചാൽ ചക്ക വരട്ടുമ്പോൾ അത് മുറുകി കിട്ടാനാണ് കേട്ടാ. അല്ലെങ്കിൽ പിന്നെ ഒരു ഇങ്ങനെ കുഴഞ്ഞ പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് മുറുകി കിട്ടാനാണ് അത്ര ഇങ്ങനെ അരി പൊടി കലക്കി ഒഴിക്കുക കേട്ടാ. അപ്പോൾ ഈ ഇതേപോലെ ചെയ്യാത്ത കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടാ. വീണ്ടും ഒക്കെ ഒന്ന് തിളച്ചൊന്ന് സെറ്റായി വരുമ്പോൾ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടാ. നമ്മളാ ശർക്കര ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. ആദ്യം ഒരു മുക്കാൽ ഭാഗം ഒഴിച്ച് എന്നിട്ട് മധുരം നോക്കിയതിൻ്റെ ശേഷം കുറവാന്ന് തോന്നിയപ്പോൾ ആ ഫുള്ളായിട്ടും ചേർത്ത് കൊടുത്തിട്ടാ. അപ്പോൾ ആ നാലച്ച് ശർക്കര ഉരുക്കിയത് മുഴുവനായിട്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ശകലം മധുരം കുറവായിരുന്നു കേട്ടാ, ഈ ചൂടൊക്കെ ആയ കാരണം തോന്നുന്നുണ്ട് ഈ ചക്ക. അപ്പോൾ എന്നിട്ട് പിന്നെ കയ്യുമ്മലേക്കൊക്കെ പൊട്ടിത്തെറിക്കാതെ കുറച്ച് നീളമുള്ള ചട്ടകമൊക്കെ തന്നെ എടുക്കുക കേട്ടാ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മാസങ്ങളായിട്ട് എടുത്ത് വയ്ക്കാനും ഒരാഴ്ച വെക്കാനും ഒന്നുമില്ല കേട്ടാ. സംഭവം ഞാൻ ഇറക്കിയിട്ടുണ്ട്. മോൻ വന്നിട്ട് ഇത് കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞ് ഈ ഒരു ഇതിൽ എടുത്താൽ മതിയെന്ന്, ഇനി വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇറക്കി വെച്ചിട്ടാ. ഓക്കെ, അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടാ. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാട്ടാ. ഓക്കെ.